1600-ലധികം സർവകലാശാലകളും 1 ലക്ഷം പ്ലസ് കോഴ്സുകളും UG, PG, diploma, MS വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ 9001900156 8000800120.
ആലോചിക്കുമ്പോ പേടിയാവുക. സിദ്ധാർത്ഥൻ സാറിന്റെ കാര്യത്തില് ഒരു പ്രതീക്ഷയില്ലാത്ത പോലെ തോന്നുക. കേസ് ജയിക്കും, സാറ് ജയിലിൽ നിന്നിറങ്ങും, വീടും സ്വത്തൊക്കെ തിരിച്ചു കിട്ടും. എല്ലാം അവസാനിക്കാൻ പോവാണോ?
അങ്ങനെയല്ല രാധികെ, എൻ്റെ മനസ്സ് പറയുന്നത് പലപ്പോഴും ശരിയായി തന്നെ വരാറുണ്ട്. മനസ്സിൻ്റെ ആ തോന്നൽ വെച്ച് ഞാൻ പറയുക, നാളെ കോടതിയിലൊരു അത്ഭുതം നടക്കും.
ഇനി എന്തത്ഭുതം നടക്കാനാ മാധവേട്ടാ? ഒരത്ഭുതം നടന്നു കഴിഞ്ഞ ദിവസം. ചന്ദ്രമതിക്കെതിരെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വന്നു. അതോടെ എല്ലാ ആശയം അവസാനിക്കുകയും ചെയ്തു.
ത്യാഗരാജൻ തന്നെയായിരിക്കും ജയിക്കാൻ പോകുന്നത്. അയാളുടെ വക്കീല് ത്യാഗരാജനേക്കാളും കുഴപ്പക്കാരനാ. രണ്ടുപേരും കൂടി ചേർന്ന് ഇനിയും എന്തെങ്കിലും ബോംബുകളൊക്കെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവും.
അതിനിനി പ്രത്യേകിച്ച് എന്താ വേണ്ടത്? ചന്ദ്രമതിക്ക് കോടതിയിൽ വരാൻ പറ്റില്ല. വന്നാലും മൊഴി അംഗീകരിക്കില്ല. ഏതെല്ലാം രീതിയിൽ കോടതിയിൽ കള്ളത്തരം നടക്കുന്നു. ആ കാട്ടൂരാൻ വക്കീല് മാനസികമായിട്ട് തളർന്നു എന്നാ കേട്ടത്.
ഇല്ല, നോക്കിക്കോളൂ, സിദ്ധാർത്ഥൻ സാർ ജയിക്കും.
പറയാൻ എളുപ്പമാ, പക്ഷെ എങ്ങനെ ജയിക്കുന്ന അച്ഛൻ പറയുന്നേ?
എങ്ങനെയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നു അന്തിമ വിജയം സത്യത്തിന് തന്നെ ആയിരിക്കുമെന്ന്. എന്തൊക്കെ കെട്ടിച്ചമച്ച രേഖകളുണ്ടായാലും ഈശ്വരൻ എഴുതുന്ന രേഖയുണ്ടാവും. അധികകാലം കള്ളത്തരം കാണിച്ച് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ഈശ്വരൻ്റെ ഒരു രക്ഷ ആ കുടുംബത്തിൻ്റെ മേലുണ്ട്. ദൈവം രക്ഷിക്കും.
അമ്മേ, വക്കീലിനെ കാണുന്നില്ലല്ലോ.
അതെ, അതാ ഞാനും ആലോചിക്കുന്നത്. സാധാരണ വക്കീല് നേരത്തെ എത്താറുള്ളതാ. ഇനി എന്തെങ്കിലും.
പേടിക്കാതമ്മേ, വക്കീൽ ഉടനെ എത്തും.
ഒന്നാമതെ കേസ് ഏതാണ്ട് കൈവിട്ട് നിൽക്കുക. അതിനിടയിൽ വക്കീലും കൂടി വന്നില്ലെങ്കിൽ ഈശ്വര, എന്തൊക്കെയാ സംഭവിക്കാൻ പോകുന്നതെന്നറിയില്ല.
എടാ പൊന്നുമോനെ, ഒന്ന് സ്പീഡി വിടറാ, മണി 11 ആയി, കോടതി ആൾക്കാർ നോക്കിയിരിക്കുക.
എന്റെ സാറേ സ്പീഡിൽ തന്നെയാ പോകുന്നത്.
എടാ അനിയാ, നിനക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ?
ഓ, എനിക്കൊന്നുമില്ല സാറേ.
ആഹാ, ആ എനിക്ക് ശത്രുക്കളേ ഉള്ളൂ.
സാറിന് ആരെങ്കിലും ഉണ്ടോ? ആ, അത് കണ്ടപ്പോഴെനിക്ക് തോന്നി.
ഇതാരെ പിടിക്കാനാ ഇവന്മാരി പുറകെ വരുന്നേ?
അത് വേറെ ആരും ആയിരിക്കില്ല, സാറിനെ തന്നെ ആയിരിക്കും.
എന്തായാലും നീ ഇത്തിരി സ്പീഡി വിട്ടോ, പിടി കൊടുക്കണ്ട.
ആ
തമ്പി സാറേ,
അവരുടെ മുഖത്തെ വെപ്രാളം നീ കാണുന്നുണ്ടോ?
പിന്നല്ലാതെ കാട്ടൂരാനെ കാണാതെ BPയും കൊളസ്ട്രോളൊക്കെ ഹൈ ആയി കാണും.
എന്തായാലും ഇന്നത്തോടെ ആ സിദ്ധാർത്ഥന്റെ വിധി ഉറപ്പാ.
അവന്മാര് ചിലപ്പോ ഓവർടേക്ക് ചെയ്യും.
ആയിരിക്കും.
വിട്ടോ.
ആ ആ വണ്ടി നിർത്തി ചോദിക്കണോ?
ഇവനൊന്നും വേറെ പണിയൊന്നുമില്ലേ? വേണ്ട വേണ്ട,
ആ.
നീ കേറിപ്പോ. എടാ കേറി പോടാ, പോ.
കാട്ടൂരാൻ വക്കീലിന്റെ ഫോൺ ഇത്ര നേരം റിങ് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പൊ സ്വിച്ച് ഓഫ് എന്നാ പറയുന്നേ.
ഓ ഇതൊരു കഷ്ടമായല്ലോ.
എടാ കേറി പോടാ, പോ.
എന്തു പറ്റി മോനെ?
ഓ
കാട്ടൂരം വക്കീലെത്തിയില്ലല്ലേ? വരാൻ ഒരു സാധ്യതയില്ല. അതെ, പുള്ളിയുടെ ഒരു രീതി ഞാൻ പറയാം. തോൽക്കുമെന്നുറപ്പായി കഴിഞ്ഞാൽ കാട്ടൂരാൻ ഈ കോടതി പരിസരത്തേക്കേ വരില്ല.
ഓ
ത്യാഗരാജ,
ഓ സർ,
നമ്മൾ എന്തായാലും ജയിക്കാൻ പോവല്ലേ? വാ.
വിഷമിക്കാതമ്മേ, അയാള് നമ്മുടെ മനസ്സ് തളർത്താൻ വേണ്ടി പറഞ്ഞതാ.
ഈ വക്കീലന്മാരുടെ ഒരു രീതി അങ്ങനെയാമ്മേ.
ഗിരീഷ് എവിടെയാ?
ഗിരീഷേട്ടൻ കാട്ടൂരം വക്കീലിനെ കാത്ത് പുറത്ത് നിൽക്കുക. ഗിരീഷേട്ടന് നല്ല ടെൻഷനില്ല.
പ്രഭയൊക്കെ
എല്ലാവരും അകത്തുണ്ട്.
മാഡം.
ശരി.
അമ്മേ, അവിടെ ചെന്നിരിക്കുക. ഇവിടെ ഇങ്ങനെ നിന്നിട്ടെന്താ കാര്യം?
വക്കീല് വരാതെ എനിക്കൊരു സമാധാനവും കിട്ടില്ല.
എന്താ കോടതി തുടങ്ങാൻ ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ.
കാട്ടൂരാനെ കുറിച്ച് വല്ലതും അറിഞ്ഞോ?
ഇല്ല മാഡം, ചന്ദ്രമതി മാഡം അകത്തേക്ക് പോയിട്ടുണ്ട്. സിദ്ധാർത്ഥൻ സാറും വന്നു എന്നാ പറഞ്ഞത്.
ഇനി കാട്ടൂരാനെ ആ ത്യാഗരാജന്റെ ആളുകൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവോ?
അയ്യോ, പണിയായോ?
ഇവനൊക്കെ ഏതാ ഇത്?
നിക്കണോടാ.
എന്താ എന്താ ഇത്?
സുഖാണല്ലോ അല്ലേ സാറേ?
ഞാനാരാന്നറിയാവോ? അഡ്വക്കേറ്റ് കാട്ടൂരാൻ.
ആ, അപ്പൊ ആള് തെറ്റിയില്ല.
അനിയ, പ്രധാനപ്പെട്ട ഒരു കേസുണ്ട്. കക്ഷികൾ എന്നെ കോടതി കാത്തു നിൽക്കുക.
കാട്ടൂരെ ഇറങ്ങിക്കേ, ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം.
ഒന്ന് പോടാ അവിടുന്ന്. എടാ നീ വണ്ടി എടുക്കടാ.
നീ വണ്ടി എടുക്കോടാ. ആ,
എന്റെ പൊന്നു ചേട്ടന്മാർ ഈ സാധനത്തിനൊന്ന് ഇറക്കി തരുമോ? ലിഫ്റ്റ് അടിച്ച് വന്ന് കയറിയതാ.
അത്രേ ഉള്ളോ? തൂക്കടാ.
എടുത്തോണ്ട് പോടാ വണ്ടി.
എടാ പോലടാ, എടാ ഇട്ടു പോലടാ, ഒന്ന് പോടാ.
നിക്കണോ?
എടാ കയ്യെന്ന് വിടറാ, നീയൊക്കെ അനുഭവിക്കാൻ പോകുന്നേ ഉള്ളൂ.
വെറുതെ ഇരിക്കണോ? മിണ്ടോ ഇരിക്കാൻ.
അയ്യോ അനിയ, അക്രമവും ആത്മഹത്യയൊന്നും ഒന്നിനും പരിഹാരമല്ല. ഞാൻ കോടതി പോട്ടെ പ്ലീസ്, ഞാനിവിടുന്ന് ഓടിപ്പൊക്കോളാം.
എനിക്ക് കേസ് വേണോ ജീവൻ വേണോ?
എനിക്ക് ജീവൻ മതി.
എന്നാ നടന്നാട്ടെ.
എങ്ങോട്ട്?
ഇങ്ങോട്ട് കേറ് കേറ്. ആ, കേറ് കേറ് അങ്ങോട്ട് കേറ്.
ഇതെങ്ങോട്ടാ എന്നെ കൊണ്ടുപോന്നെ? പതുക്കെ തള്ളടാ.
മാഡം, കോടതി തുടങ്ങാറായി. എല്ലാവരും അകത്ത് കയറി.
ഇനി പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. വിധിയുടെ കാര്യത്തില് ആശയൊക്കെ നേരത്തെ തന്നെ പോയതാ. പക്ഷെ നേരെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, ഒക്കെ പോയി.
വിഷമിക്കാതെ മാഡം, കാട്ടൂരാനല്ലേ, എന്തെങ്കിലും ഒരു അത്ഭുതം നടന്നേക്കും.
ഒരത്ഭുതവും നടക്കാൻ പോകുന്നില്ല, ഒക്കെ അവസാനിച്ചു.
അമ്മേ, എന്തായാലും നമുക്ക് കോടതി മുറി കയറാം. ജഡ്ജി എത്താറായി കാണും.
അമ്മേ, ഇങ്ങനെ സങ്കടപ്പെട്ടാൽ എങ്ങനെയാ? അമ്മ നോക്കിക്കോ, എന്തൊക്കെ സംഭവിച്ചാലും ഈ കേസ് നമ്മൾ ജയിക്കും. ദൈവം നമ്മുടെ കൂടെ അമ്മേ. അമ്മ വാ വാ.
നമ്മൾ ജയിച്ചു കഴിഞ്ഞു മാഡം. ജഡ്ജി വിധിയായിട്ടിങ്ങ് പറഞ്ഞാ മതി.
ഇപ്പോഴാ പൂർണ്ണ സമാധാനായത്. കാട്ടൂരാനാളൊരു കുറുക്കനാ. നമ്മൾ ജയിക്കുമെന്നും പറഞ്ഞ ആത്മവിശ്വാസത്തോടെ ഇരുന്നാലും അയാള് ഏതെങ്കിലും ഒരു വളഞ്ഞ വഴി കൂടെ പൂട്ടുമെന്നൊരു പേടിയുണ്ടായിരുന്നു. എന്തായാലും അയാളെ ത്യാഗരാജന്റെ ആൾക്കാർ പൊക്കിയല്ലോ.
അതെ മാഡം, ത്യാഗരാജൻ ഇതിൽ കൃത്യമായിട്ട് തന്നെ ഇടപെട്ടു. കേസ് വേണോ ജീവൻ വേണോ എന്ന് കാട്ടൂരാനോട് ചോദിച്ചപ്പോ കാട്ടൂരാൻ തൊഴുതു പിടിച്ച് അയാൾ ജീവൻ മതിയേന്ന് പറഞ്ഞു എന്ന്.
അല്ല, അന്ന് ചന്ദ്രമതിയെ പൂട്ടിയിട്ടിട്ട് അവള് രക്ഷപ്പെട്ടു. അതുപോലെ കാട്ടൂരാനും രക്ഷപ്പെടുവോ?
ഏയ് ഇല്ല മാഡം, കാട്ടൂരാൻ കോടതിയിൽ ഹാജരാകാത്തതിനെ കുറിച്ച് ഇപ്പോഴേ കഥകൾ പരന്നു തുടങ്ങി. അയാളുടെ സ്ഥിരം സ്വഭാവം ഇതാണെന്നും തോക്കൂന്നറിഞ്ഞ മുങ്ങൂന്നൊക്കെയാ വക്കീലന്മാര് പറയുന്നത്. അയാളുടെ ആ സ്വഭാവമേ നമുക്ക് ഗുണപ്പെട്ടു.
അപ്പോ കേസ് ത്യാഗരാജൻ ജയിച്ചു എന്നുള്ള ഫോൺ കോളിന് വേണ്ടി ഞാൻ കാത്തിരിക്കാൻ പോവാ.
ധൈര്യമായിട്ടിരുന്നോളൂ മാഡം, അങ്ങനെ തന്നെയാവും വിധി.
ഓക്കെ CP, അപ്പോ വാദം എന്നെ അപ്ഡേറ്റ് ചെയ്യണം.
ശരി മാഡം.
കാട്ടൂരാൻ വക്കീൽ ഇതുവരെ വന്നില്ലല്ലോ മോളെ.
അമ്മ ടെൻഷനാവല്ലേ?
ഗിരീഷേട്ടാ, വക്കീലിനെ കാണുന്നില്ലല്ലോ.
ഒന്നാം സാക്ഷി ചന്ദ്രമതി. കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
കോടതി മുമ്പാകെ സത്യം മാത്രമേ ബോധിപ്പിക്കൂ.
പ്രതിഭാഗം വക്കീല കാട്ടൂരാനില്ലേ? പ്രതിക്ക് വക്കീലില്ലേ?
Your honour, കാട്ടൂരന്റെ ചില ശൈലികളൊക്കെ അങ്ങേക്ക് അറിയാമല്ലോ. തോൽവി ഉറപ്പായ കേസിൽ വിധി പറയുന്ന ദിവസം കാട്ടൂരാൻ ഒരിക്കലും ഹാജരാകാറില്ല. കോടതി കൂടുകയും കാട്ടൂരാൻ വരാതിരിക്കുകയും ചെയ്യുമ്പോ കക്ഷികൾ ഉറപ്പാക്കി കഴിയും കേസ് തോക്കുമെന്ന്. നിയമം നിയമത്തിൻ്റെതായ വഴിക്ക് പോകട്ടെ your honour. ഒരു വക്കീലിനോ വ്യക്തിക്കോ വേണ്ടി ബഹുമാനപ്പെട്ട കോടതിയുടെ വിലപ്പെട്ട സമയം കളയാൻ പാടില്ല. മാത്രവുമല്ല, ശക്തമായ തെളിവുകൾ പ്രതിക്കെതിരെ നിരത്തുകയും ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്.
സിദ്ധാർത്ഥ ചന്ദ്രോത്തിനെ കാട്ടൂരാൻ കൈവിട്ടോ?
ഇല്ലേ? കാട്ടൂരാൻ കൈവിട്ടിട്ടില്ല.
എന്താ കാട്ടൂരാനെ, ഒരുപാട് ലേറ്റായല്ലോ. സിദ്ധാർത്ഥന്റെ കേസുമായിട്ട് ഓടി ഓടി വീണോ?
വീണ് വീണ് ഓടിയതാണ് your honour. ആ ഓട്ടം ദേ ഇവിടം വരെ എത്തി. ഓടിച്ചവനെയും വീഴിച്ചവനെയും ഒക്കെ ശിക്ഷിക്കേണ്ടത് കോടതിയല്ലേ?
വാദിച്ച് ജയിക്ക്, എന്നാലല്ലേ വിധിക്കാൻ പറ്റൂ.
ഇത് പലരുടെയും വിധിയാകും. അതുമല്ല, ഈ തീ കൊണ്ട് കളിക്കുമ്പോ ഒരു പൊള്ളലേക്കണമല്ലോ.
എന്തായാലും കോടതിയിൽ നിന്ന് നന്നായിട്ട് പൊള്ളാൻ പോവുക. ചിത്തഭ്രമമുള്ള വ്യക്തിയെ മനഃപൂർവ്വം സാക്ഷിയാക്കിയതിന് അഭിഭാഷകനെതിരെ നടപടി വേണം your honour. Doctor റോയിയെ പോലെ രാജ്യത്ത് തന്നെ പ്രമുഖനായ ഒരു ഡോക്ടറുടെ ചികിത്സാരേഖകൾക്കപ്പുറം കോടതിക്ക് മറ്റു തെളിവുകളൊന്നും ആവശ്യമില്ലല്ലോ.
പ്രതിഭാഗം ഉയർത്തിയ എല്ലാ വാദമുഖങ്ങളും വിവിധ ഘട്ടങ്ങളിൽ തകർന്നു വീണത് കോടതി കണ്ടതുമാണ്. ഇനി വിധിയിലേക്ക് പോവുക എന്നുള്ളതാണ് സ്വാഭാവികമായ നടപടി. That's all your honour.
കാട്ടൂരാന് എന്തെങ്കിലും പറയാനുണ്ടോ?
കള്ളം ചെയ്ത ചിലർക്ക് രക്ഷപ്പെടാനായിട്ട് വലിയ ധൃതിയായിരിക്കും. വിധിയിലേക്കെത്തിക്കാൻ എന്റെ സുഹൃത്ത് മോഹൻ തമ്പിയുടെ വെപ്രാളം കാണുമ്പോ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്. Your honour, ഒഫീഷ്യലായി ചന്ദ്രമതിക്കല്ല, അവരുടെ കേസ് വാദിക്കാമെന്ന വക്കീലന്മാരുടെ മനോനിലയാണ് റോയിയെ പോലുള്ള ഡോക്ടർമാർ ഉടനെ ടെസ്റ്റ് ചെയ്ത് സർട്ടിഫിക്കറ്റ് അടിച്ചു കൊടുക്കേണ്ടത്.
Your honour, എന്തായാലും തോൽക്കാൻ പോകുന്നു. അപ്പൊ വൈരാഗ്യം എതിർഭാഗത്തെ വക്കീലിനോട് തോന്നുന്ന സ്വാഭാവികം.
ബഹുമാനപ്പെട്ട കോടതിയോട് എനിക്കൊരു അപേക്ഷയുണ്ട്. ആ സർട്ടിഫിക്കറ്റിൽ എന്തൊക്കെയാണെന്നറിയാൻ ഡോക്ടർ റോയിയെ കോടതിയിൽ ഹാജരാക്കാൻ ആവശ്യപ്പെടേണ്ടതാണ്.
Your honour, doctor Roy 2 മാസമായി അയർലൻഡിലാണ്. അവിടുത്തെ പ്രശസ്തമായ ഒരു ആരോഗ്യ കേന്ദ്രത്തിലെ മെഡിക്കൽ ടീമിലാണ് അദ്ദേഹം വർക്ക് ചെയ്യുന്നത്.
എന്താ കാട്ടൂരാനെ, അയർലൻഡിൽ നിന്ന് ആളെ വരുത്തണമെന്നുണ്ടോ?
Your honour, അത്യാവശ്യക്കാരന് അയർലൻഡെന്നോ ആഫ്രിക്കയെന്നോ എന്നൊന്നും ഇല്ലല്ലോ. എന്തായാലും ഡോക്ടർ റോയ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബഹുമാനപ്പെട്ട കോടതി മുമ്പാകെ ഡോക്ടർ റോയിയെ കൊണ്ടുവരാൻ അനുവദിക്കണമെന്ന് ഞാൻ താഴ്മയായി അപേക്ഷിക്കുന്നു.
ആ, യെസ്.